എന്താ ഇവിടെ ഒരാൾക്കൂട്ടം?
അദ്ദേഹത്തെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം.
ആരാണ് അയാൾ?
ആരാണ് അയാൾ? അയാൾ ആരാണ്?
നമസ്കാരം.
നമസ്കാരം.
അടിപൊളി.
അയ്യോ, ഇതെന്താ? ഇത് മുടി വെട്ടിച്ചോണ്ടിരുന്നപ്പോ മരിച്ചതായിരിക്കും. മോർച്ചറി ഇവിടെ അല്ല, അപ്പുറത്ത് അവിടെ കൊണ്ട് വെച്ചോളൂ.
നമ്മളെല്ലാവരും അറിയപ്പെടുന്നത് ഒരു വിജയ ആരാധകൻ എന്ന രീതിയിലാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല.
അതിലുപരി സാറിന്റെ പ്രൊഫൈൽ എന്താണ്, അല്ലെങ്കിൽ സാറിനെ പറ്റി?
സാറെന്നല്ല, ഉണ്ണിക്കണ്ണൻ.
ഉണ്ണിക്കണ്ണൻ.
പല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ഉണ്ണിക്കണ്ണന്റെ എന്താണ് പ്രൊഫൈൽ, എന്താണ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ?
നിന്റെ ഒരു comedy പറഞ്ഞടാ.
എൻ്റെ വീട് പാലക്കാട്.
അവരുടെ കഷ്ടകാലം.
സിനിമയാണ് ആഗ്രഹം.
വേറെന്തോ വലുത് വരാനിരുന്ന.
ഇപ്പോൾ വിജയണ്ണൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങണുകൊണ്ട് ന്യൂസ് കേട്ടപ്പോൾ എങ്ങനെ അവിടേക്ക് എത്തിപ്പെടാം?
ഈശ്വരാ, എന്റെ പൊന്നനന്ത, നീ വെറുതെ എന്നെ നാട്ടുകാരുടെ തല്ലു കൊള്ളിക്കല്ലേ.
മലയാളം തമിഴ് മാത്രമേ എനിക്ക് അറിയുള്ളൂ.
10ാം ക്ലാസ്സിൽ തോക്കുമെന്ന് പേടിച്ചപ്പോ 2ാം ക്ലാസ് വെച്ച് പഠിപ്പ് നിർത്തി.
മറ്റുള്ള ഭാഷകളിലും അഭിനയിക്കണം.
ആ നേരം കൊണ്ട് തെങ്ങിന്റെ മുകളിൽ കയറി കൈവിട്ട് ട്രെയിനിന് തലവെക്കാലോ.
നമ്മൾ പരിശ്രമിക്കണം. ആരും ചെയ്യാത്ത വഴികളിലും കൂടെ പോയി.
ഇവനെന്താ നാറാണത്ത് ഭ്രാന്തന് രണ്ടാം ജന്മോ? ഇവനെ അപേക്ഷിച്ച് നോക്കുമ്പോ നാറാണത്ത് ഭ്രാന്തൻ എത്ര ഡീസന്റാ.
നമ്മൾ ചീത്തയും അവമാനവും പരിഹാസങ്ങളും കളിയാക്കലും ഇതൊക്കെ കേട്ട്
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അത്രയും കഷ്ടപ്പെട്ട ദൈവം തരുന്ന എനിക്ക് മനസ്സ് നന്നായിട്ടൊരു ഇതുണ്ട്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എങ്ങനെയെങ്കിലും ഇനി എനിക്ക് വിജയണ്ണൻ എത്തണം.
എന്റെ ഈശോയെ, ഞാൻ എന്ത് തെറ്റ് ചെയ്ത് എന്നെ ഇങ്ങനെ പരീക്ഷിക്കാൻ?
മറ്റുള്ള പടങ്ങളിലും അഭിനയിക്കണം.
ആ നടന്നാ കൊള്ളാം.
അപ്പൊ എനിക്ക് മറ്റുള്ള ഭാഷകളിലും അഭിനയിക്കണം. വിജയണ്ണനെ ചേർത്ത് കെട്ടിപ്പിടിച്ചിട്ട്, ഉണ്ണിക്കണ്ണാ നമുക്ക് പാക്കലടാ.
ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം, കുറച്ചു കഴിഞ്ഞാ ചങ്ങലക്കിടേണ്ടി വരും. വട്ടായി തുടങ്ങി.
എന്റെ പിന്നാടിയല്ലേ, അത് ഞാൻ പാത്തുക്കള. എനിക്ക് പണ്ടൊരു മന്ത്രിയാകണമെന്ന് ആഗ്രഹമുണ്ട്.
ഇവിടെ കേരളത്തിൽ അങ്ങനെ നടക്കില്ല, ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ് അല്ലേ.
ഞാൻ ലിയോയ്ക്ക് ഓഡീഷൻ വന്നിരിക്ക.
ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
ഉങ്ക പിന്നാടി കൊണ്ട് നിൽക്കൊരു തമ്പി പോലെ ഒരു ഉതവൻ തന്നെ.
കൊള്ളാം, ഒരു തുണി വിരിച്ച് അങ്ങോട്ടിരുന്ന് പാടിക്കഴിഞ്ഞാ വൈകുന്നേരം ഞമ്മത്തിനുള്ള കാശ് കിട്ടും. എന്നെ ഒന്ന് വിട്ടരിട്ടാ.
മുടിന്റെ കാര്യം പറയുമ്പോ എന്നെ കെട്ടിപ്പിടിച്ച്, ഉണ്ണിക്കണ്ണ പാക്കലടാ.
ആ ഗൗളി പിന്നെയും ചലിച്ചു. ഇതെന്റെ പുറകെ കൂടിയിരിക്ക, എന്റെ പുക കണ്ടിട്ടേ പോവൂ.
നീ കവളപ്പെടാതെ, ഒരു സിനിമ തന്നെ.
എന്നാ പിന്നെ നെറുകം തലയിൽ ഒരു ശൂലവും കയറ്റി എന്റെ നെഞ്ചത്തൊരു തേങ്ങ അടിച്ച് വായി കുറച്ച് പച്ചരിയും കൂടെ വാരിയിട്.
അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പണിക്ക് പോയിക്കൂടെ,